ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട രോഗമാണ് heart attack. ഹാർട്ട് അറ്റാക്കിന്റെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് ഭയവും അമിതമായ തീറ്റയും. ആ ഹാർട്ട് അറ്റാക്കിനുള്ള പരിഹാരമാണ് ഞാൻ ഇന്ന് എന്റെ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും വീഡിയോ കാണണം. കാരണം heart attack എന്നുള്ളത് പണ്ട് പ്രായമുള്ളവർക്കൊക്കെ വന്നു കൊണ്ടിരുന്നതാണെങ്കിൽ ഇന്ന് മുപ്പത് വയസ്സിലും മുപ്പത്തഞ്ച് വയസ്സിലൊക്കെ കുറെ ആളുകൾക്ക് heart attack വരുമ്പോൾ എന്ത് എന്തുകൊണ്ട് ഇന്നലെ രാത്രി വരെ ഞങ്ങളായിട്ട് വർത്താനം പറഞ്ഞിരുന്നതാണ്, ഇന്നിപ്പോ രാവിലെ മരണപ്പെട്ട് കേൾക്കുമ്പോൾ ഒന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിന് കുറെ കാരണങ്ങളുണ്ടാവാം. ഇന്ന് ഇപ്പോ ഹാർട്ട് ഹാർട്ട് പേഷ്യൻസിന് ആ കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബാക്കി വീഡിയോകളിൽ പറയും. പക്ഷെ ഇന്നിപ്പോ ഞാൻ ആ ഹാർട്ട് പേഷ്യൻസിന് ഉള്ള ഒരു ചെറിയൊരു മുദ്രയാണ് പഠിപ്പിക്കുന്നത്. ഈ മുദ്ര പരമാവധി ഹാർട്ട് പേഷ്യൻസിലേക്ക് എത്തിയാൽ അവർ കഴിക്കുന്ന മരുന്നുകൾ കൊണ്ടോ അവർ ചെയ്ത ആൻജിയോപ്ലാസ്റ്റി കൊണ്ടോ സർജറി കൊണ്ടോ ഒന്നും പലപ്പോഴും ആൻജിയോപ്ലാസ്റ്റിയും സർജറി ഒക്കെ ചെയ്യുന്നതിന് മുമ്പുള്ള അവസ്ഥ അവര് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴും മരുന്ന് കുടിക്കുമ്പോഴും നെഞ്ചിലുള്ള ഹെവിനെസ്സോ സ്റ്റെപ്പ് കയറുമ്പോൾ കയറ്റം കയറുമ്പോൾ കിതപ്പോ ഇതൊന്നും അവർക്ക് മാറാറില്ല. അതിന് ചെറിയൊരു ടെക്നിക്കാണ് ഞാനിപ്പോൾ ഇതിൽ കൊടുക്കുന്നത്. ഇതിൽ മരുന്ന് കഴിക്കണ്ട, സന്തോഷത്തിൽ അവനവന്റെ വിരല് ഒന്ന് മടക്കി പിടിച്ചാൽ, ഞാൻ നേരത്തെ ബി പിയുടെ മുദ്രയും ഷുഗറിന്റെ മുദ്രയൊക്കെ വിട്ടിട്ട് ഒത്തിരി ആളുകൾക്ക് അനുഭവം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു മുദ്രയാണ് ഹാർട്ട് അറ്റാക്കിന്റെ ഒരു മുദ്ര. ഈ ഈ മുദ്ര ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്കിന് ഇനി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊന്നും പറയണില്ല. പകരം heart attack വന്നവർക്ക് ഇത് പിടിച്ചാൽ അവർക്കുണ്ടാവുന്ന ശാരീരികമായിട്ടുണ്ടായ സന്തോഷം എന്തായാലും മുദ്ര കൊണ്ട് നിങ്ങൾക്ക് തിരിയും. അതേപോലെ തന്നെ ഇനി വരാൻ സാധ്യത ഉള്ളവർക്ക്, വരുമോ വരുമോ എന്ന് ആശങ്കയുള്ളവർക്ക് അവർക്കെല്ലാം ഈ മുദ്ര എഫക്ട് ചെയ്യും. ഹാർട്ട് അറ്റാക്കിനുള്ള മുദ്ര ചൂണ്ടുവിരല് തള്ളവിരലിന്റെ താഴെ ഇങ്ങനെ ടച്ച് ചെയ്യുക. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ഈ മുദ്ര കൊണ്ട് മാത്രമല്ല, ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റേണ്ടതുണ്ട്. ആ ലൈഫ് സ്റ്റൈൽ മാറ്റുമ്പോഴാണ് സത്യത്തിൽ കുറെ ഹാർട്ട് അറ്റാക്കിന് പ്രതിവിധിയാവുക. അതേപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ടതാണ് ഉച്ചക്കുള്ള ഭക്ഷണം. ഉച്ചക്കുള്ള ഭക്ഷണം പരമാവധി ഹാർട്ട് പേഷ്യൻസ് പരമാവധി കുറക്കുക, തീറ്റ നന്നായിട്ട് കുറക്കുക. അവർ വയറ്റിൽ നിന്ന് പോകാത്തവരാണെങ്കിൽ വയറ്റിൽ നിന്ന് പോകാനുള്ള മാർഗങ്ങൾ, അതിൽ പ്രത്യേകിച്ച് രാവിലെ നേരത്തെ എഴുന്നേക്കാന്നുള്ളത് ഹാർട്ട് പേഷ്യൻസിന് നിർബന്ധമാണ്. അവർ രാവിലെ നേരത്തെ എഴുന്നേൽക്കുക. കാരണം രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവർക്ക് ഡൈജഷൻ മോശം നന്നാവും. ആ മോശം നന്നായാൽ തന്നെ അറ്റാക്കിനുള്ള സാധ്യത കുറയും. പിന്നെ രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത്, രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നത് അറ്റാക്കിന് സാധ്യത കൂട്ടുന്നു. ഉറങ്ങുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പാണ് ഭക്ഷണം കഴിക്കേണ്ടത്. പക്ഷേ നമ്മളുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് നമ്മൾ രാത്രി വളരെ ലേറ്റായാണ് ഭക്ഷണം കഴിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ നമ്മൾ കഴിക്കുന്നതുകൊണ്ടൊന്നും നമ്മൾ അതിനെപ്പറ്റിയൊന്നും അല്ല പറയുന്നത്. സ്ഥിരമായി ലേറ്റായി ഭക്ഷണം കഴിക്കുന്നത് അതെല്ലാം ഒഴിവാക്കുക. അതിനൊപ്പം നമ്മൾ ഈ പറയുന്ന മുദ്രയും കൂടി പിടിക്കുക. ചികിത്സ, യഥാർത്ഥമായ ചികിത്സ, ഞാനിപ്പോ ഇതിൽ പറയുന്ന മുദ്ര തെറാപ്പി ഒരിക്കലും എന്റെ ട്രീറ്റ്മെന്റിനായിട്ട് N Y L ഹീലിംഗിന് വരുന്നവർക്ക് നമ്മൾ മുദ്ര തെറാപ്പി അല്ല കൊടുക്കുക. ഹീലിംഗ് സെഷൻ ഉണ്ട്, energyhealing ഉണ്ട്. ആ എനർജി ഹീലിംഗിലൂടെയാണ് സത്യത്തിൽ മാറേണ്ടത്. അതിന് ഒരു ടിപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മളിത് പറയുന്നത്. പക്ഷെ ഈ ഒരു ടിപ്പ് കൊണ്ട് മാത്രം പലപ്പോഴും നമ്മൾ മരുന്ന് കുടിച്ചിട്ട് മാറാത്ത അറ്റാക്കുകളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നുണ്ട് എങ്കിൽ, വിശദമായിട്ട് പറയുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ മരുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തിൽ മരിക്കുന്നവരെ മരുന്ന് കുടിക്കുന്നതിന് പകരം മരിക്കുന്നവരെ ഈ ഒരു മുദ്ര പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ ചൂണ്ടുവിരലിന്റെ തുമ്പ് തള്ളവിരലിന്റെ താഴെ ടച്ച് ചെയ്യുക, നടുവിരലും മോതിരവിരലും തള്ളവിരലിന്റെ തുമ്പിൽ ടച്ച് ചെയ്യുക. അപാൻവായു മുദ്ര എന്നാണ് ഇതിനെ പറയാ.
അപാരമുദ്ര എന്നാണ് മുദ്രാ തെറാപ്പിയിൽ ഇതിനെ പറയാ. ഈ മുദ്ര പിടിച്ചാല് പതിനഞ്ച് മിനിറ്റ് വെച്ച് നാല് നേരം രണ്ട് കൈയിലും പിടിക്കുക. ഈ മുദ്ര പിടിച്ചാൽ അത്യാവശ്യം ഹാർട്ട് പേഷ്യൻസ് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് മാത്രമല്ല ഒരു പെട്ടെന്ന് ഒരാൾക്ക് heart attack വന്നു, അയാളെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന വഴിക്ക് ഈ കയ്യിൽ ഇത് ചൂണ്ടുവിരൽ വെച്ചിട്ട് ടാപ്പ് ചെയ്യുക, നടുവിരലും മോതിരവിരലും ടാപ്പ് ചെയ്യുക. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചാൽ അയാൾ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് അയാളുടെ ഹാർട്ട് അറ്റാക്കിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ അയാൾ കുറയാം. ആ കുറയുന്നത് തന്നെ ചിലപ്പോ ചിലപ്പോ സർജറിയിലേക്കും മറ്റും പോകേണ്ടത് നമുക്ക് തടയാൻ പറ്റും. ഇത് വലിയ ഒരു ഇൻഫർമേഷൻ ആണ് സത്യത്തിൽ. തൽക്കാലത്തേക്ക് തള്ളിക്കളയാവുന്നവർക്ക് തള്ളിക്കളഞ്ഞു പോകണമെന്നവർക്ക് കുഴപ്പമില്ല. പക്ഷെ മരുന്ന് കൊണ്ട് മാത്രം സമാധാനമില്ല എന്ന് ബോധ്യപ്പെടുന്നവർക്ക് ഈ വീഡിയോ ആവശ്യമാണ്. ഹാർട്ട് അറ്റാക്കിന്റെ മുദ്ര, അപാൻവായു മുദ്ര. ഇനിയും ഹാർട്ട് അറ്റാക്കിന്റെ ചെറിയ ടിപ്പുകൾ ബാക്കിയുള്ള വീഡിയോകളിൽ പറയാം. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഒരു ജീവനെ രക്ഷിക്കാൻ, ആ ജീവനെ രക്ഷിക്കാൻ ചിലപ്പോൾ നമ്മളുടെ ഈ ഒരു മുദ്ര ഉപകാരപ്പെടുമെങ്കിൽ ഈ മുദ്ര പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. വീണ്ടും എന്റെ ഇതേപോലുള്ള ടിപ്പുകൾ കാണാൻ ഫോളോ ചെയ്യുക. ബൈ.